എന്റെ ദൈവമേ, ഒരു സ്വസ്ഥതയില്ലാതായി മനുഷ്യന്. കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണിനെ ഞാൻ കെട്ടിപ്പോയി. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. കുറെ വായി നോക്കികളുണ്ട് അവിടെ. തോറ്റു ഞാൻ അവരെ കണ്ട്. ആ ആ ധാരാള ഗേറ്റിങ് കിടന്ന് തിരിയണത്.
ഊയ്, ചേച്ചിയെ മീൻ വേണോ? മീൻ?
എടാ പന പോലെ ആണൊരുത്തർ ഇവിടെ വിരിഞ്ഞു നിന്നിട്ട് നീ ചേച്ചീനെ മാത്രമേ കണ്ടുള്ളൂ. നീ ചേച്ചിയോടാണോ മീൻ മേടിക്കാൻ ചോദിക്കുള്ളൂ? ചേട്ടന്മാരോട് ചോദിക്കില്ലേ?
എന്നാ ചേട്ടാ മീൻ വേണോ?
വേണ്ട, പോടാ.
ഏ?
നിനക്കൊന്ന് അമ്മയും പെങ്ങന്മാരുള്ളോ?
എന്താ ചേട്ടാ മീന്?
നീലത്തിമിംഗലം കേട്ടോ. ഇവള് മീൻ മേടിക്കാൻ വേണ്ടി വന്നേക്കളെ കാഴ്ചയാണ് കാണുന്നത്. നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിൽക്കുമ്പോ ഒരുങ്ങിക്കെട്ടി മേക്കപ്പ് ഇട്ട് ഫുൾ മേക്കപ്പ് ഇട്ട് നിൽക്കരുത്.
ഇതിനിപ്പോ എന്താ ഒരു കുഴപ്പം?
ഇതിനല്ല കുഴപ്പം, നിനക്കാ കുഴപ്പം. എടീ, ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോ പോലും നീ ഇതുപോലെ അണിഞ്ഞൊരുങ്ങി വന്നിട്ടില്ല.
ആ അതെ, എന്റെ ഡ്രസ്സിന്റെ കുഴപ്പമല്ല, നിങ്ങൾക്ക് സംശയം, അതാ കുഴപ്പം.
സംശയത്തിന്റെ അല്ല, നീ നോക്കിയേ, നമ്മുടെ മുമ്പിൽ കൂടെ ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട്. നമ്മുടെ വീടിന്റെ മുമ്പിൽ മാത്രം ഒരു ഹോണടി. അതെന്നാ
അതെ, നമ്മുടെ വീട്ടിന്റെ മുന്നിലെ വളവല്ലേ, അത് വളയ്ക്കാൻ വേണ്ടി ഹോൺ അടിക്കുന്നതാ.
വളയ്ക്കാൻ വേണ്ടിയിട്ടാണ്, നിന്നെ വളയ്ക്കാൻ. അതുപോലെ കുറെ സൈക്കിളുകാരുണ്ട്, അവന്മാര് പോയിട്ട് ഇവിടെ വന്നൊരു ബ്രേക്ക് പിടിക്കല്, ഒരു ചെയ്യും തെറ്റല്. അതെന്നാ സംഭവം?
എനിക്കറിയില്ല, അതാ സൈക്കിളിനോട് പോയിട്ട് ചോദിക്കേ.
ചെയ്യും തെറ്റണല്ല, നിന്നെയൊക്കെ എങ്ങനെയെങ്കിലും വഴി തെറ്റിച്ച് ഇവിടുന്ന് കൊണ്ടുപോകണം.
ആ ആ
ആ മനസ്സിലായോ? അങ്ങനെ എന്നെ പൊട്ടനാക്കിട്ടോ ആരും അങ്ങനെ സൂചിക്കണ്ട. ആ ദേ വന്നേ, ഞാനൊന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം.
ആ
ആരെങ്കിലും വന്ന് ബെല്ലടിക്കും, മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് തള്ളിപ്പിടിച്ചിങ്ങോട്ട് വരണ്ട.
ഇല്ല.
ഞാൻ വന്നിട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഞൊട്ടിക്കും, അപ്പ മാത്രമേ വാതിൽ തുറക്കാവുള്ളൂ. മനസ്സിലായോ?
ആ മനസ്സിലായി.
കേറിപ്പോടാ.
ഓ, ഈ മനുഷ്യന്റെ ഒരു മുടിഞ്ഞ സംശയം.
ഒന്ന് ടെസ്റ്റ് അടിച്ചാലോ?
എന്താ ചേട്ടാ?
സത്യത്തിൽ നീ ആരെ അവിടെ പ്രതീക്ഷിച്ചത്?
ചേട്ടനെ.
എടേ, ഞാൻ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഞൊട്ടിക്കുമ്പോഴല്ലേ നിന്നോട് വരാൻ പറഞ്ഞേ. പിന്നെ നീ എന്റെ ആദ്യത്തെ നിങ്ങൾക്ക് വന്നെന്തിനാ?
ആദ്യത്തെ കേട്ടപ്പോ ഞാൻ വിചാരിച്ച് അത് എന്റെ ചേട്ടൻ തന്നെയായിരിക്കുന്ന്. പിന്നെ ഇപ്പൊ വയ്യാത്ത ചേട്ടനെ കൊണ്ട് എന്തിനാ വീണ്ടും എന്ന് പറയിപ്പിക്കുന്ന വെച്ചിട്ട് വന്നതാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.